ആ ചേട്ടാ, നമുക്ക് തിങ്കളാഴ്ച പണി തീർത്ത് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞ ആഴ്ച. എന്നിട്ട് നമുക്ക് മഴയായത് കാരണം ചെയ്തില്ല. ഇന്നലെ ഇന്നും മഴയില്ല. ഹലോ ഹലോ,
ഇന്നലെ മഴ പെയ്തില്ലേ വൈകുന്നേരം?
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഇടയ്ക്ക് അവിടെ പോയില്ലേ മേയറടുത്ത് പരാതി കൊടുക്കും, അവിടെ പോയി പറയാം പറ്റി. അവിടെ കിടക്കുന്ന സാധനം ഉണങ്ങിയാലേ അതിൽ പിടിക്കുള്ളൂ. അത് ചുമ്മാ മഴയില്ലാന്ന് പറഞ്ഞ ഉടനെ അങ്ങ് ചെയ്യാൻ പറ്റില്ല.
ചേട്ടാ, ഈ
എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇപ്പൊ ഞാൻ എന്തോന്ന് പറയാൻ?
ഒരു മാസത്തിനകത്ത് പിന്നെ ഒരു 4-5 പ്രാവശ്യം ചല്ലി നിരത്തി, അത് വീണ്ടും വീണ്ടും എടുത്ത് കളയുക, വീണ്ടും വീണ്ടും ഇടുക. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഒന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ഇട്ടിരുന്ന സാധനം നിങ്ങൾക്ക് ഇടാൻ പറ്റുന്ന സമയത്ത് ഇടുക, ബാക്കി അവിടെ ഇട്ടുന്ന ചല്ലികൾ മൊത്തം വാരി മാറ്റി തരിക. ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ കുറച്ച് ഒന്നരാടം ഒന്നരാടം വരുന്നു, ചല്ലി നിരത്തുന്നു, പോകുന്നു. അല്ലെങ്കിൽ ആ ചല്ലി ഇടാൻ പാടില്ല. കാരണം വാരി മാറ്റി തന്നാൽ നമ്മൾ വണ്ടി ഓടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമല്ലോ.
അപ്പൊ ടാർ ചെയ്യണ്ടേ?
ടാർ ചെയ്യേണ്ടതുണ്ടെന്ന് വേണം നിങ്ങൾ തന്നെ തീരുമാനം എടുക്കണം. കാരണം വേണോ വേണ്ടതെന്ന് നിങ്ങൾക്ക് മാത്രമേ ഇനി അറിയാവൂ. വണ്ടി ഓടിച്ചുകൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നിങ്ങൾ
നിങ്ങളടുത്ത് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഇടം ടാർ ചെയ്യണതിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിന് മുന്നേ അത് ചെയ്തിട്ടിട്ട് പോകണമെങ്കിൽ കുഴപ്പമില്ല. ഇത് ഇപ്പോൾ 4-ഓ 5-ഓ പ്രാവശ്യമായില്ലേ ചല്ലി നിരത്തുന്നത് അവിടെ. മേളിലോട്ടുള്ളവർക്ക് പ്രശ്നമില്ല. ഈ കുത്ത് കയറ്റത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നലെ തന്നെ എത്ര വണ്ടി അവിടെ മറിഞ്ഞെന്നറിയാവോ
നിങ്ങളിപ്പോ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആ പണി ചെയ്യേണ്ട രീതിക്കല്ലേ പണി ചെയ്യണം. എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ മഴ മാറി നിന്നാൽ അവിടെ ടാർ ചെയ്യും.
എന്ന് പറഞ്ഞ ചേട്ടാ, കറക്റ്റ് ഒരു മാസമായിട്ട് ഒരു 5-6 പ്രാവശ്യമായിട്ട് ചല്ലി നിരത്താനായിട്ട് വണ്ടി വരിക, അല്ലെന്നുണ്ടെങ്കിൽ ചല്ലി ഇടുകയാണ്, ഇളകി പോകുന്ന ചല്ലി അവിടെ ഇട്ടുകൊണ്ടിരിക്കുക. ഈ തേരിയിൽ ചല്ലി കൊണ്ട് ഇട്ടുകൊണ്ടിരുന്നാൽ എങ്ങനെ അവിടെ കിടക്കും? ഇളകി പോകത്തില്ലേ? അതൊന്നിലും ഉറപ്പിക്കാനായിട്ടുള്ള നല്ല രീതിയിൽ ടാർ ഒഴിച്ച് ആ സാധനം ഉറപ്പിച്ചിടണം. എത്രയോ റോഡുകളിൽ ചെയ്തിടുന്നുണ്ട്, കെമിക്കൽ ഒഴിച്ചിടുന്നുണ്ട്, അതൊന്നും ഇളകി പോകുന്നില്ലല്ലോ. ഇവിടെ മാത്രം ഇടുന്നത് ഇളകി പോകണം എന്തുകൊണ്ടാ?
നിങ്ങളിപ്പോ എന്നെ വിളിച്ചങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മഴ മാറിയാൽ ടാർ ചെയ്യും, അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ ചേട്ടാ ഇട്ട ശല്യം ഒന്ന് മാറ്റിത്താ, നമുക്ക് വണ്ടിയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ കണക്കിന്.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ നാളെ മുതൽ ഞാൻ എല്ലാം മാറ്റാം.
അതായിരിക്കും നല്ലത്.
ഓ, നിങ്ങളൊക്കെ എന്നെ വിളിച്ച് വെറുതെ ആവശ്യമില്ലാത്ത പിണക്കങ്ങൾ ഉണ്ടാക്കാനാണ് എല്ലാവരും എന്നെ വിളിച്ച് സംസാരിക്കുന്നത്.
ഇല്ല ചേട്ടാ, ഞാൻ ഇത് ചേട്ടനെ ഞാൻ വിളിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം ആവുകയാണ്.
ഓ
ഇത്തരം ദിവസമായിട്ട് നമുക്കൊന്നും നടക്കാത്തതുകൊണ്ടാണ് ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിട്ടുള്ളത്.
ഓ
ഇവിടെ ഡയാലിസിസ് കൊണ്ടുവന്ന ആളിനെ ഞാനാണ് കൊണ്ടുപോണത്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും 3 ദിവസം കൊണ്ടുപോണതാണ്. നമുക്ക് വണ്ടി ഓടിച്ച് മേളിലോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യും, ഇപ്പൊ എന്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല.
അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത് ഇനി?
നിങ്ങളൊരു കാര്യം, നിങ്ങളൊന്നുകൂടെ അവിടെ മേയറുടെ പോയി പറയും, നിങ്ങളിങ്ങനെ മെറ്റിലിട്ടോണ്ടിരിക്കുന്ന ടാർ ചെയ്യുന്നെന്ന് പോയി പറ. അപ്പോൾ ഇത് ചെയ്യട്ടെ, അവരെന്തെങ്കിലും ചെയ്യട്ടെ. മുകളിലല്ലേ ഇതിപ്പോ ഞാനല്ലേ, ഞാൻ ഉദ്ദേശിച്ച CONTRACTOR മാത്രമല്ലേ.
ആ
ഇത് ചെയ്യിക്കുന്നവർ ഞാനല്ല, ചെയ്യിക്കുന്ന ആളുണ്ടല്ലോ. ഇതിന്റെ മുകളിൽ ഓവർസിയറുണ്ട്, AE ഉണ്ട്, AX ഉണ്ട്, SC ഉണ്ട്. അപ്പോൾ അവർ തീരുമാനിക്കട്ടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി പറ.
അപ്പോൾ ഈ CONTRACTOR എടുത്തിരിക്കുന്നവർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലെന്നാണ് പറയണത്.
അതല്ലേ നല്ലത്.
അവർ പറയുന്നതനുസരിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
CONTRACTOR ഞാൻ പണി ചെയ്യും, ഞാൻ അവർ പറയുന്നതനുസരിച്ചല്ലേ എനിക്ക് പണി ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ അവർ ഇതുവരെ ഇവിടെ ടാർ ചെയ്യണ കാര്യം പറഞ്ഞിട്ടില്ല.
ചാർജ് ചെയ്യാൻ വേണ്ടി അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഓരോ ഓരോ ലെയർ ഇട്ട് അതിന്റെ ലെവൽസ് എടുത്ത് ഗവൺമെന്റിൽ അയക്കണം. ഓരോ കാര്യങ്ങളുണ്ട്. ചുമ്മാ ഓടിച്ചൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഓടി വന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം.
ചേട്ടാ ഓൾറെഡി ഞാൻ ഒരു കാര്യം പറഞ്ഞു, രണ്ടോ മൂന്നോ ദിവസം മഴ തോന്നി നിൽക്കുമ്പോൾ ഇവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചല്ലിയും മെറ്റിലും ഇറക്കിയിട്ടിട്ടുണ്ട് അല്ലെങ്കിൽ പൊടി ഇറക്കിയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ,
അതിൻ്റെ മെഷീനറീസ് വരണം, അതിൻ്റെ ആൾക്കാർ വരണം, അത് കണ്ടിന്യൂസ് ആയിട്ട് പണി ചെയ്യണം.
അതൊക്കെ വരും.
അത്
അതൊക്കെ അതിന്റെ ഉത്തരവാദിത്വമൊക്കെ ഞാനാണ്. അതൊക്കെ ഞാൻ അവിടെ കൊണ്ടുവരും, പണി ചെയ്യും.
അപ്പൊ നാളെ ചെയ്യുമെന്ന് പറഞ്ഞു ചേട്ടൻ. എൻ്റെ അടുത്ത് വ്യക്തമായിട്ട് ചേട്ടൻ പറഞ്ഞു, വ്യാഴാഴ്ച പണി തുടങ്ങും, തിങ്കളാഴ്ചക്കകത്ത് കോൺക്രീറ്റ് ഉൾപ്പെടെ പണി കംപ്ലീറ്റ് ചെയ്ത് തീർത്തു തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞ വ്യാഴാഴ്ച.
ഇന്നലത്തേക്കാണ് ടാറിങ് വെച്ചിരുന്നത്.
ആ
മഴ പെയ്തതും എന്ത് ചെയ്യാൻ പറ്റും? അതല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്നെ വിളിച്ചിങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിവിടെ പണി മഴ മാറിയാലേ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് അന്ന് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി പറഞ്ഞോ, അവർ തീരുമാനിക്കട്ടെ, ഉദ്യോഗസ്ഥർ തീരുമാനിക്കട്ടെ. ഉദ്യോഗസ്ഥരുണ്ട് ഇതിനകത്ത് നേതൃത്വം.
ചേട്ടാ, ഇന്നലെ ഇവിടെ മഴ പെയ്തില്ല, ഇന്നിവിടെ മഴ പെയ്യണില്ല. അപ്പൊ ഇനി നാളെ മഴ പെയ്യാൻ വന്നതിൻ്റെ അന്ന് നാളെ വരും, അല്ലെങ്കിൽ മഴ വീണതിൻ്റെ അന്ന് വരും. ഇനി നാളെ അവധി.
ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? മഴ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ? ആ മെറ്റീരിയൽ ഉണങ്ങിയാലും
അത് തന്നെയാണ് ഇവിടുത്തെ കൗൺസിലറും പറയണത്, ഇവിടെയുള്ള എല്ലാവരും പറയണത് മഴയെ പിടിച്ചു നിർത്താൻ പറ്റൂല, അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഓ
ഇനി അങ്ങോട്ടുള്ള മഴയും ഇതെല്ലാം കഴിഞ്ഞിട്ട് ചെയ്യാനാണോ ഇരിക്കണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനി കണ്ടിന്യൂസ് ആയിട്ട് 2 ദിവസം മഴ ഉണ്ടാവും.
ഇത് നിങ്ങളെ എന്നെ വിളിക്കുന്ന പിണക്കം ഉണ്ടാക്കാനാണ് നിങ്ങൾ വെറുതെ എന്നെ വിളിക്കുന്നത്. അത് ആ മെറ്റീരിയൽസ് ഉണങ്ങിയാലേ ടാർ അതിൽ പിടിക്കുകയുള്ളൂ. ചുമ്മാ ഓടി വന്നങ്ങ് ടാർ എടുത്ത് അതിന്റെ മുകളിൽ ഇടാൻ പറ്റൂല.
ചേട്ടാ ഒരു ഉദാഹരണത്തിന്, ചേട്ടാ ഇവിടെ ഇന്നലെ ഇട്ടിട്ട് പോയ മെറ്റില് അല്ലെങ്കിൽ അവിടെ നേരത്തെ ഇട്ടിട്ട് പോയ മെറ്റില് ഇപ്പൊ എങ്ങനെ കിടക്കുന്നു എന്ന് വന്ന് നോക്കണം ആദ്യം.
അത് ഇളകും, അത് ഇളകും, അത് ഇളകും, അത് ഇളകും. വണ്ടി ഓടുമ്പോൾ അത് ഇളകും. ഇനിയിപ്പോ എന്ത് ചെയ്യാം? നമ്മൾ ടാർ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലല്ലേ ഇട്ടത്.
അപ്പൊ അത് ഇളകാതിരിക്കണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് പണി ചെയ്താലല്ലേ പറ്റുള്ളൂ.
നിങ്ങൾ അതൊക്കെ മനസ്സിലാക്കിയ കാര്യം. ഞാൻ ഇന്നലെ ടാർ ചെയ്യാൻ വേണ്ടിയല്ലേ ആ മെറ്റിലൊക്കെ ഇട്ടത്. വീണ്ടും അത് ഇളകി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഇന്നലെ ടാർ ചെയ്യാൻ വേണ്ടിയാണ് ശനിയാഴ്ച അവിടെ വന്ന് പണി ചെയ്തത്, വെള്ളിയാഴ്ച ശനിയാഴ്ചയൊക്കെ. ഇന്നലെ ചെയ്യാൻ പറ്റില്ല, അപ്പൊ മെറ്റിൽ ഇളകും. ഇനി വീണ്ടും ആ മെറ്റിൽ നിർത്തണം. ഇത് ആ നഷ്ടം ആർക്കാണ്? എനിക്കാണ് നഷ്ടം, നിങ്ങൾക്ക് ആർക്കും ഒരു നഷ്ടമില്ല. എന്റെ പൈസയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാരും തരണതുമല്ല ഈ പൈസയൊക്കെ. നിങ്ങൾ ചുമ്മാ എന്നെ വിളിച്ച് വരട്ടി വരട്ടി ഇങ്ങനെ പണി ചെയ്യും പണി ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ ഇത്രയും വേഗം പണി തീർത്തിട്ട് നമുക്ക് അടുത്ത പണി ചെയ്യണ്ടേ? തീർത്തിട്ട് പോകാനല്ലേ നമ്മൾ നോക്കുന്നത്. നിങ്ങളിതൊന്നും മനസ്സിലാക്കാതെ ചുമ്മാ വിളിച്ച് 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 പണി ചെയ്യും പണി ചെയ്യുന്നു.
അതായത് ഈ ആഴ്ചക്കുള്ളിലെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ?
മഴയില്ലെങ്കിൽ ചെയ്യും, മഴയില്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ ടാർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നാളെ വന്ന് മറ്റെല്ലാം നിരത്തി ക്ലിയർ ആക്കിയിട്ട് മറ്റന്നാൾ വ്യാഴാഴ്ച പണി ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ഇന്ന് രാവിലെ സബിനെ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ, മറ്റന്നാൾ നമുക്ക് ചെയ്യാമെന്ന് ഇപ്പോഴും പറഞ്ഞതേ ഉള്ളൂ. പറഞ്ഞിട്ട് ഫോൺ വെച്ചപ്പോഴാണ് നിങ്ങൾ വിളിക്കുന്നത്.
ഓക്കെ ശരി.
അല്ലെങ്കിൽ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ ഉദ്യോഗസ്ഥരെ പോയി കാണി, അവിടെ നെറ്റിട്ട് അവരെ പോയി കാണും, എയെ പോയി കണ്ട് പറ. നിങ്ങളിങ്ങ് ഓഫീസിൽ വരണ്ട, അവരെ പോയി കണ്ട് പറ. അവർ പറയട്ടെ.
AIA മേയറെയും MLAയും കൗൺസിലറെയും എല്ലാം കണ്ടത് തന്നെ ഏട്ടാ.
ഞാൻ എന്ത് ഓ
അവരെല്ലാം നിങ്ങൾക്ക് പണി തന്നിട്ടുണ്ട്, നിങ്ങൾ ചെയ്യാത്തതാണെന്നാണ് അവർ പറയണത്.
എല്ലാം നിങ്ങളെ കണ്ടല്ലോ. അപ്പൊ ഒന്നുകൂടെ പോയി പറയും,
അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് സംസാരിക്കുന്ന റെക്കോർഡ് വേണമെന്നുണ്ടെങ്കിൽ ചേട്ടൻ അയച്ചു തരാം.
ഒന്നുകൂടെ വിളിച്ച് പറ, ഞാൻ പണി ചെയ്യുന്നില്ല എന്ന് വിളിച്ച് പറ. അവർ പറയട്ടെ, എന്നെ വിളിക്കട്ടെ, ഞാൻ പറയാം. എന്നെ വിളിച്ചിട്ട് ഞാൻ പറയാം, ഞാൻ പണി ചെയ്യുന്നില്ല എന്ന് അവർ പറയട്ടെ, ഞാൻ മറുപടി പറയാം.
ആ ശരി ശരി, ഓക്കെ
അവർ എന്നെ വിളിക്കെങ്കിൽ എന്നെ അല്ലേ വിളിക്കുള്ളൂ. ഞാൻ പണി ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ പറ, എന്നെ വിളിക്കട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ശരി,
നിങ്ങൾ വിളിച്ചോ. ശരി, ശരിയോ?
ഓക്കെ ഏട്ടാ, ഓക്കെ.
ഓക്കെ.